അപ്പൊ ഗൈസ് ഇതാക്കണ നമ്മള് ഷെമി ഇതാക്കണ കിടത്തത്തുന്നൊക്കെ ഇതാക്കണ എണീച്ച് ഇരുന്നക്കണ ഇതാക്കണ. എന്തിനു വേണ്ടി ഷെമി ഇരുന്നേ?
ഫുഡ് കഴിക്കാൻ എണീച്ച.
ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് എണീച്ച് ഇരിക്കുകയാണ്. ഇപ്പൊ എത്ര ദിവസമായി ഫുഡ് കഴിച്ച്? 2 ദിവസം കഴിഞ്ഞില്ലേ മര്യാദയ്ക്ക് ഫുഡ് കഴിച്ചിട്ട്? ഞാൻ ഇന്ന് എനിക്ക് ഇന്നലെ ഇതൊക്കെ വാങ്ങി തന്നീനല്ലോ, വെള്ളപ്പം, കടലക്കറി, അങ്ങനെ കുറെ സാധനങ്ങളൊക്കെ വാങ്ങി തന്നീനു.
അതായതുകൊണ്ടൊന്നും വേണ്ടാന്ന്.
ആ, കഴിക്കാൻ.
ഇങ്ങനെ കിടക്ക് ഗ്ലൂക്കോസ് ഇടുമ്പോ നമ്മക്ക് ക്ഷീണമൊന്നും അറിയില്ലല്ലോ.
ആ ആ.
അതായിരിക്കും.
ഏതായാലും ഞാൻ ഇന്നലെ ഇവള് ഇന്നലെ ഞാൻ പോയി ബിരിയാണി ഒക്കെ കഴിച്ചു. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഇവര് പറഞ്ഞേക്കണേ, ഡോക്ടർ പറഞ്ഞേക്കണേ, അല്ല ഡോക്ടർ അല്ല, ഇവര് പറഞ്ഞേക്കണേ ബിരിയാണി കഴിക്കരുത് എന്നാണ്.
ഡോക്ടർ പറഞ്ഞിട്ടാണല്ലോ ഓല് പറയാ.
ആ മനുഷ്യന്മാരില്ലേ, അത് ശരിയാ. അപ്പോൾ ഓല് പറഞ്ഞേക്കണ് ശരിക്കും ഫുഡൊന്നും ഇപ്പൊ ലേറ്റ് ആയിട്ട് എന്തെങ്കിലും കഴിക്കാൻ പറ്റുന്നൊക്കെ പറഞ്ഞേക്കണേ. ഞാൻ ഇവിടെ അടുത്ത് പറഞ്ഞത്, പക്ഷെ ഇവർക്ക് തീരെ ക്ഷമല്ലത്. എന്താ ക്ഷമയില്ലാത്ത? ഏ?
ഞാൻ പറഞ്ഞാണെങ്കിൽ വാങ്ങണ്ടീനു.
ആ, പക്ഷെ എന്നാലും ഇവളിങ്ങനെ തിന്നാൻ വേണ്ടി കഴിക്കാൻ വേണ്ടിയിട്ട് എന്ന് പറയുമ്പോ എങ്ങനെ വാങ്ങിക്കൊടുക്കാണ്ടിരിക്കല്?
എല്ലാരും പറ്റും, രണ്ടാളും പറ്റും.
അത് ഇനി കുറച്ച് ചിന്തിക്കണ്ടേ?
എന്നാ പിന്നെ എനിക്ക് വേണ്ട.
വേണ്ടേ? ഉറപ്പിച്ചോ? ഏ, ഇവിടെ അങ്ങോട്ടൊക്കെ ഒരുത്തി ഇതാക്കണ എന്താണ് തിന്നാൻ ഒരു ഇതൊക്കെ മുഖത്തൊക്കെ ആക്കി ഇങ്ങനെ കഴിക്കണ അങ്ങോട്ടൊക്കെ ഐസ്ക്രീം എന്തൊക്കെ നമ്മൾ കഴിച്ച് ജ്യൂസ് കഴിച്ചില്ലേനോ?
രണ്ട് ഇങ്ങനെ ആക്കിയിട്ട് പേപ്പറിങ് വാങ്ങണം.
ആ, എത്ര ഐസ്ക്രീം മേടിച്ച് നമ്മളിപ്പോ രണ്ടെണ്ണം കഴിച്ചില്ലേ?
ഇത് വാങ്ങണം.
ഇനി ഇല്ലട്ടോ, കഫ്കെട്ട് വന്നിട്ട് ഷെമിയെ ഇനി എണീക്കുമ്പോഴേക്ക് ആഴ്ച ചിലപ്പോ എടുക്കാൻ മതി.
കഫക്കെട്ട് അതിന്റെ മുന്നേ ഉണ്ടോ കുറച്ച് കഫക്കെട്ടൊക്കെ?
കഫ്കെട്ട്, ആ കഫ്കെട്ടൊക്കെ ഉണ്ട്.
ഞങ്ങൾ ഡ്രസ്സൊന്നും മാറിയില്ല കേട്ടോ, സെയിം ഡ്രസ്സിൽ ഇങ്ങനെ ഒപ്പിച്ച് നിൽക്കുക.
സെയിം ഡ്രസ്സ്. ഞാൻ ഡ്രസ്സിൻ്റെ ഒക്കെ നിങ്ങൾക്ക് അറിയാലോ സിറ്റുവേഷൻ എന്താന്നുള്ളത്. അപ്പൊ പിന്നെ എല്ലാവർക്കും അറിയുന്ന കാര്യമില്ല. ഡ്രസ്സിൻ്റെ ഇതൊക്കെ കുളി ഒക്കെ നമുക്ക് വേണ്ടിയോണം. ഡ്രസ്സ് മാറ്റണ്ട, കുളിക്കണ്ട, എല്ലാം നമുക്ക് വേണ്ടിയോണം ഷെമി. പിന്നെ ഇതാക്കണ ട്രിപ്പ് ഇട്ടേക്കണം കേട്ടോ. അപ്പൊ ഇത് തീരണം. ഇതെന്താ, ഇത് വേദനക്കുള്ളതാന്ന് എനിക്ക് തോന്നുന്നത്, പെയിന് കുറയാൻ വേണ്ടിയിട്ടുള്ളതാണെന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ ചോദിച്ച പോലെ അങ്ങനെയാണ് പറഞ്ഞത്. ആന്റിബയോട്ടിക് ആണെന്ന് ചോദിച്ചപ്പോൾ ആന്റിബയോട്ടിക് അല്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ എനിക്കറിയൂല, ഇത് ഇതിനെക്കുറിച്ച് ഐഡിയ ഉള്ള ആൾക്കാരോട് ചോദിക്കണതാണ് നല്ലത്. എനിക്ക് അതിനെക്കുറിച്ച് ഐഡിയ ഇല്ല. അപ്പൊ ഏതായാലും ഞാൻ എന്താ ഷെമിക്ക് ബിരിയാണിയൊക്കെ വാങ്ങിക്കുന്നു. അയ്യോ, ഇവിടെ ഇങ്ങനെ ആൾക്കാരിങ്ങനെ വരിക ഗൈസ്, അതാണ് ബുദ്ധിമുട്ട്. കാരണം നമ്മളിങ്ങനെ കെടുക്കുകയല്ലേ, അപ്പൊ ഇങ്ങനെ തുറന്ന് കൊടുക്കാൻ ഒരു ബുദ്ധിമുട്ടാണല്ലേ. എന്താക്കാനാ, ചിലപ്പോ നമ്മൾ അത്ര ഇഷ്ടപ്പെടുന്ന ആൾക്കാർ വായിക്കല്ലോ, അപ്പോൾ അവരുടെ ഇങ്ങനെ സംസാരിക്കാണ്ടിരിക്കുക വിചാരിച്ചിട്ട്. അതിനിടയ്ക്ക് കുറച്ച് ആൾക്കാർ വന്നിട്ടോ, അപ്പോൾ ഓരോന്ന് പറഞ്ഞേക്ക് കുറിച്ച് ചെയ്തതെന്ന്.
കഞ്ഞി വേണ്ടട്ടോ, കഞ്ഞി മടുത്ത്.
കഞ്ഞി മടുത്തോ? കഞ്ഞിയാകുമ്പോ ചെറിയ പൈസ ഒക്കെ പരിപാടികൾ കഴിയുന്നത്.
പിഷ്ക്ക് വന്നിട്ടോ, പിഷ്ക്ക് വന്ന്.
അപ്പൊ ചോദിക്കും പിസ്കോ, അത് ചോദിക്കും.
ഐഷ ഒന്നും ആ പ്ലേറ്റ് ഇല്ല കേട്ടോ, പ്ലേറ്റ് കേടി വരുത്തിയാല് ഇവിടൊക്കെ എന്താ ആക്കിയിട്ടിരിക്കണ അവര് രണ്ടാളും.
അതൊരു കോമഡി. ഐഷു പ്ലേറ്റ് ഇങ്ങോട്ടൊക്കെ ഇതുപോലത്തെ ഒരു 10 ആൾക്കാരെ ഞാൻ നോക്കൂ. ഷെമിനെ പോലത്തെ ഒരു പ്രശ്നവുമില്ല. പക്ഷെ ഇതുപോലത്തെ ഒന്ന് കീറി, പ്ലേറ്റ് കീറി.
എന്താക്കുവേന്?
ഇനി ഓളെ ഇറക്കിലിട്ട് കഴിച്ചോട്ടെ. കാരണം എന്തൊക്കെ സാധനങ്ങളൊക്കെ മനസ്സിലാക്കുന്നുണ്ട്.
അയ്യോ.
ഇതിമേ വെച്ചാ പോരെ ഷെമി?
ഓ.
ഇതിമേ വെച്ചാ പോരെ? ഫിഷ് ബിരിയാണി ഉണ്ട്, ചിക്കൻ ബിരിയാണി ഉണ്ട്.
ഇതായാലും
ഏതാ വേണ്ടി?
ഏതായാലും മതി.
ഏതാ വേണ്ടി?
ഫിഷ്.
ഫിഷ് ഞാൻ വാങ്ങിയത്. അത് വേണമെന്ന് പറയല്ല, അത് വീഡിയോ ഞാൻ കട്ട് ചെയ്യേ. ഫിഷ് മറ്റേ വേണമെന്ന് അറിയും, ചിക്കൻ വേണമെന്ന് അറിയും.
എന്തായാലും മതി.
ചിക്കൻ എന്ന് പറയും.
ഫിഷ്.
പാറിട്ടിയോ?
മാങ്ങണോ? കത്തി മാങ്ങണോ?
ഇനി മിണ്ടി പോരത്, എനിക്കിനി ഒരു സാധനമില്ല കേട്ടോ.
കത്തി മാങ്ങണോ?
എനിക്ക് കത്തി കൊടുയാളാ. എന്റെ കൈ പിന്നെ ഇങ്ങോട്ട് നിങ്ങൾക്ക് അറിയാലോ, കൈ തോലു പറഞ്ഞാൽ നാശമായി കിടക്കുന്ന കാര്യം ഞാൻ പറഞ്ഞേക്കണല്ലോ. ഇവ ഇത് ചെക്ക് ചെയ്യണം ക്ഷമ, എന്ത് എന്ത് ബിരിയാണിയാണിത് എന്നുള്ളത് നോക്കേ. ഫിഷാണെനിക്ക് തരണേ, തിന്നാളത് ഓള് കഴിച്ചോട്ടെ. ആ പിന്നെ ഓളൊന്ന് ചൂടാക്കാണ്ടി പറയുന്നതാണ്, നിങ്ങൾക്കറിയാലോ.
വാരിത്തരാം.
ഗയ്സ്, ബിരിയാണി.
കത്തി കുറവാണ് കേട്ടോ പുറത്തുനിന്ന്.
അത് എന്നോട് ആരാ ഇത് പൊട്ടിക്കാൻ പറഞ്ഞേ? പൊട്ടിച്ചിട്ടല്ലേ? അല്ലേ? ആ കച്ചറിൽ ഉസ്താദായിക്കണ്ടേ. ഇനി പ്ലേറ്റ് പ്ലേറ്റ് മാറ്റാം.
ഞാൻ തുറക്കല്.
രമേ കഴിച്ചോക്ക്, ടേസ്റ്റ് ഉണ്ടോ നോക്ക്. 2 ദിവസം ആയം കൊണ്ടുള്ള ടേസ്റ്റ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. എങ്ങനെ അവസ്ഥ?
ഓ.
രസമുണ്ടോ?
ഞാൻ വെച്ചോളാം.
ആ അതിനെ കൊണ്ട് ഒന്ന് വൃത്തി മാണ്ടിയിട്ട് കഴിക്കുക.
അതെ.
അല്ല, എന്തേതാ എനിക്ക് വേണ്ടി? ചമ്മന്തിയോ? ഇത് കല്യാണം പോരല്ല, പക്ഷെ എന്നാലും തൈരൊക്കെ ഉണ്ട് കേട്ടോ ഷെമിയെ.
ചോദിച്ചത്.
ആ അതാ ചമ്മന്തി ഉണ്ട്, ഇതാക്കണ പിന്നെ ചമ്മന്തി,
എനിക്കറിയാം, എന്നെ തരാൻ
പിന്നെ തൈരും ഉണ്ട്, എല്ലാം ഉണ്ട്. തൈര്, ചമ്മന്തി. ഓ, രാജാവായി ജീവിക്കാൻ എനിക്ക്. രാജ്ഞി രാജ്ഞി രാജ്ഞിയായി ജീവിക്കുക. ആവശ്യം പ്ലേറ്റ് കീറിയും കൊണ്ട് ഒക്കെ മറ്റേ ഇതിൽ തന്നെ കൊടുക്കാം, ഈ പ്ലേറ്റ് തന്നെ കൊടുക്കാം.
ഞാൻ ലോക്ക് വേണ്ട നിൽക്കാം.
നീ അങ്ങനെ നീ വായിലിട്ട് കൊടുക്കുന്ന. ഐഷു ഐഷു മമ്മ വായിലിട്ട് കേട്ടോ, കഴിച്ചോട്ടോ.
അടിട്ടു.
ആ ആയിക്കോട്ടെ, സോറി സാർ, അറിയാതായി പോയതാ സാർ. ഇതാ മുഖം എന്തൊക്കെ ആക്കുക എന്നാ ഇതങ്ങോട്ടൊക്കെ പാക്കി ഫേസിന്റെ കട്ടരോന്ന് ഇങ്ങനെ മാറ്റി ചെയ്യാ. Eating sugar open your mouth.
ഇങ്ങനെ കുറഞ്ഞ വെച്ചാൽ കാര്യം.
ഇപ്പൊ പെയിനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഷെമിയെ?
മരുന്ന്
കുറവുണ്ടോ?
നല്ല ചമ്മന്തി വാ കഴിക്കാൻ.
ആ ഞാൻ കഴിച്ചോളാം കഴിച്ചോളാം കഴിച്ചോളാം.
ഓക്കെ, ഇനി ഏതായാലും ഞാൻ കഴിക്കാത്തതാണ് ഞാൻ ഫിഷ് ബിരിയാണി. ഷെമിക്ക് ഫിഷ് വേണ്ടാന്ന് പറഞ്ഞിട്ടാണ് ഞാൻ നോക്കി ചിക്കൻ വാങ്ങിയത്. ക്യാമറ വെച്ചിട്ട് എന്നോട് പറയാം ഫിഷ് വേണമെന്ന്. അത് കൺഫ്യൂസ് ആക്കുക, നിങ്ങളെ കൺഫ്യൂസ് ആക്കുക അല്ലേ?
അല്ല, ഷെഫി രാവിലെ ഒന്നും കഴിച്ചില്ല.
അല്ല, ഞാൻ കഴിക്കാത്തല്ല, പക്ഷേ നിങ്ങൾക്ക് ഫിഷ് വേണ്ടാന്ന് പറഞ്ഞിട്ടല്ലേ?
അല്ല.
അല്ലേ?
ആ.
ആ, അങ്ങോട്ട് പറയും അല്ലേ? ഇവരെ കുറെ ആൾക്കാരെല്ലാം നോട്ടെ ഇങ്ങോട്ട് പോകും.
എന്താ?
അല്ല, ഒന്നും ഉണ്ടായിട്ടല്ല, എന്നാലും ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് വേണ്ടല്ലോ, അത് വിചാരിച്ച് പറഞ്ഞതാണ്. അപ്പൊ ഏതായാലും ഇതൊക്കെ കഴിക്കട്ടെ. എന്നിട്ട് നമ്മൾ ഏതായാലും ഇനി ഇന്ന് ഷെമിന്റെ താത്തന്റെ വീട്ടിലേക്കാണ് പോകാൻ വിചാരിക്കുന്നത് അല്ലേ ഷെമി? അങ്ങോട്ട് ചെല്ലാൻ എന്തായാലും പറഞ്ഞേക്കണം. അപ്പൊ അങ്ങോട്ടൊക്കെയാണ് പോകാൻ വിചാരിക്കുന്നത്. അപ്പൊ ഏതായാലും പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് കേട്ടെ. ഇനി അത് നല്ല ശ്രദ്ധിക്കാൻ പറഞ്ഞിരിക്കുന്നു. പിന്നെ തീരെ യാത്രകൾ കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ പറഞ്ഞിരിക്കണേ. നമുക്കാണെങ്കിൽ ഒരുപാട് സ്ഥലത്തൊക്കെ ഇങ്ങനെ പോകാനൊക്കെ ഉണ്ട്. ഇപ്പം ലോങ്ങൊക്കെ ഒഴിവാക്കിയതാണ്, കുറേ പ്രൊമോഷനായിട്ടും അല്ലാണ്ടായിട്ടും ഒക്കെ പോകാനുണ്ട്. അതൊക്കെ ഒഴിവാക്കിയതാണ് ഈ ഒരു സംഭവം ഉള്ളത് കൊണ്ട്. പിന്നെ ഞാനും ട്രിപ്പുകളൊക്കെ ഒഴിവാക്കിയിരിക്കുന്നു അല്ലേ? ഇപ്പൊ എത്ര ദിവസം ഞാൻ എറണാകുളം, ചെന്നൈ, ബാംഗ്ലൂരൊക്കെ പോയിട്ട്
ഞാനെന്തിനാ അങ്ങനെ പോകാൻ?
വെറുതെ എനിക്കൊന്ന് കറങ്ങാൻ. ചിലപ്പോ അവിടെ താത്തന്റെ വീട്ടിലേക്ക് ഞാനൊരു കറക്ക് കറക്കും, കറക്ക് കറങ്ങും, നോക്കട്ടെ. അതെനിക്ക് കൂർഗിലൊന്ന് പാടില്ല.
കുറുക്കലോ?
കൂർഗ്, കൂർക്കലല്ല, കൂർഗ്, കൂർഗ്, കൂർഗ് അറിയില്ല?
കേട്ടോ.
കേട്ടില്ലേ? മറ്റേ എവിടാ,
താമരശ്ശേരി അപ്പുറത്തോ?
താമരശ്ശേരി അല്ല ഇത്. ഇനി ഏടെ പറയുന്നേ? അത് ചുങ്ക കുടിക്കലമാരെന്നല്ല പറയുന്നേ.
കുടുക്കിലമ്മ.
ഐശ്വര്യം കഴിക്കണ്ടേ? ഫുഡ് കഴിക്കണ്ടേ? വേണ്ട. ഓക്കെ, അപ്പൊ ഏതായാലും ഇതൊക്കെയാണ് ഇപ്പോഴത്തെ പരിപാടികൾ. ഇപ്പൊ ഏതായാലും എന്താണെന്നൊക്കെ അറിയൂല, നോക്കിയിട്ട് പറയട്ടെ ഗൈസ്. ഓക്കെ, തെറ്റാ.